ഏവർക്കും P S C Talks ഹൃദ്യമായ സ്വാഗതം. ഞാൻ ഹാജയാണ്. വരാനിരിക്കുന്ന കമ്പനി ബോർഡ് എൽ ജി എസ് പരീക്ഷയിൽ ചോദിക്കാൻ സാധ്യതയുള്ള മുഴുവൻ ചോദ്യങ്ങളെയും നിങ്ങളുടെ മുന്നിലേക്ക് ഓരോ എപ്പിസോഡുകളായി കൊണ്ടുവരികയാണ്. ഇന്ന് നമ്മുടെ ആദ്യത്തെ ഭാഗത്ത് നമ്മൾ അഞ്ച് ചോദ്യങ്ങൾ സാധ്യതാ ചോദ്യങ്ങളാണ്. പക്ഷേ ഇത് സാധ്യതാ ചോദ്യങ്ങളാണ് എന്ന് പറയുമ്പോഴും ഈ കഴിഞ്ഞ വർഷം ഈ ചോദ്യങ്ങളെല്ലാം വിവിധങ്ങളായ പരീക്ഷകളിൽ ചോദിച്ചിട്ടുണ്ട്. കൃത്യമായ ഒരു സിലബസ് കമ്പനി ബോർഡ് എൽ ജി എസിനെ സംബന്ധിച്ച് പി എസ് സി വിജ്ഞാപനത്തിലൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ സിലബസ് പ്രകാരമാണ് നമ്മൾ ഇന്ന് ഇങ്ങനെ ഒരു ക്ലാസ് എടുക്കുന്നത്. എല്ലാ ഉദ്യോഗാർത്ഥികളും വളരെ ഗംഭീരമായി ഈ ചോദ്യങ്ങളെ പഠിച്ചെടുക്കുക. ഓരോ എപ്പിസോഡിലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അതിന് താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. നമ്മൾ ഇന്ന് അഞ്ച് ചോദ്യങ്ങളാണെന്ന് പറഞ്ഞു. ഈ ഓരോ ചോദ്യവും ശ്രദ്ധിക്കുക. ചോദ്യത്തെയും ആണ് നമ്മൾ ഏറ്റവും കൂടുതലായിട്ട് ശ്രദ്ധിക്കേണ്ടത്. ആ മേഖല പഠിക്കണം. നമ്മളൊരു ചോദ്യം പഠിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ആ മേഖലയിൽ നിന്നൊരു ചോദ്യം വന്നിട്ടുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുകയാണ് ആദ്യം ചെയ്യേണ്ടത്. എന്നിട്ട് ആ ടോപ്പിക്കിനെ നമ്മൾ പഠിച്ചെടുക്കാൻ വേണ്ടി ശ്രമിക്കുക. നമുക്ക് ചോദ്യത്തിലേക്ക് കടക്കാം. ദാ ഇതാണ് ചോദ്യം. ഒന്നാമത്തെ ചോദ്യം ഇങ്ങനെയാണ്. ഒന്നാമത്തെ ചോദ്യം, ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ നടപ്പിലാക്കിയ ഭൂനികുതി വ്യവസ്ഥയുമായി ബന്ധപ്പെട്ട് താഴെ കൊടുത്തിരിക്കുന്ന നാല് പ്രസ്താവനകളിൽ ശരിയായ പ്രസ്താവന ഏത് എന്നതാണ് ചോദ്യം. അപ്പോൾ ഒന്നാമത്തെ പ്രസ്താവന, ബംഗാളിൽ നടപ്പിലാക്കിയ ഭൂനികുതി വ്യവസ്ഥയാണ് ശാശ്വത ഭൂനികുതി വ്യവസ്ഥ എന്നതാണ് ഒന്നാമത്തെ സ്റ്റേറ്റ്മെൻറ്റ്. രണ്ടാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് എന്താണ്? ബംഗാളിൽ നടപ്പിലാക്കിയ ഭൂനികുതി വ്യവസ്ഥയാണ് റയട്ട് വാരി വ്യവസ്ഥ എന്നതാണ് രണ്ടാമത്തെ സ്റ്റേറ്റ്മെൻറ്റ്. മൂന്നാമത്തത്, വടു വടക്കു പടിഞ്ഞാറൻ ഇന്ത്യയിൽ നടപ്പിലാക്കിയ ഭൂനികുതി വ്യവസ്ഥയാണ് റയട്ട് വാരി വ്യവസ്ഥ എന്ന് പറയുന്നത്. ബംഗാളിൽ നടപ്പിലാക്കിയ ഭൂനികുതി വ്യവസ്ഥയാണ് മഹൽവാരി വ്യവസ്ഥ. അപ്പം നമുക്ക് എന്തറിയണം? S C R T text ബുക്കിൽ ഇതെവിടെയാണ് ഈ പോർഷൻ ഉള്ളതെന്ന് അറിയണം. അതായത് നികുതി വ്യവസ്ഥയുമായി ബന്ധപ്പെട്ട് ബ്രിട്ടീഷുകാർ നികുതി വ്യവസ്ഥ കൊണ്ടുവന്നത് ഏതെല്ലാം പ്രദേശങ്ങളിലാണ്, ആ വ്യവസ്ഥകൾ എന്തു പേരിലാണ് അറിയപ്പെട്ടത്, ആ വ്യവസ്ഥകൾ നടപ്പിലാക്കിയ കാലഘട്ടമേത്, ഇത്രയും കാര്യങ്ങളാണ് ഈ ചോദ്യത്തിൽ നിന്നും നമ്മൾ പഠിക്കേണ്ടത്. അതിനുശേഷം നമ്മളിത് എവിടെയാണോ ടെക്സ്റ്റിലുള്ളത് അതിനെ കട്ട് ചെയ്ത് ഇവിടെ കൊണ്ടുവന്നതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുന്നു? അത് പഠിക്കുന്നു. എന്നിട്ടാണ് ഇതിൻ്റെ ആൻസർ ചെയ്യാൻ പോകുന്നത്. ഇതിൻ്റെ ആൻസർ നമുക്ക് ചെയ്യാം. അതിനു മുമ്പ് നമുക്കൊന്ന് ടെക്സ്റ്റ് ബുക്കിലേക്ക് കടന്നു പോകാം. S C R T text ബുക്കിൽ ഈ ചോദ്യമുണ്ട്. S C R T text ബുക്കിലെ ഒരു ഭാഗം ഞാനിത് അവിടെ കാണിക്കുന്നു. അതായത് ശാശ്വത നികുതി വ്യവസ്ഥ, പെർമനൻ്റ് ലാൻഡ് റവന്യൂ സെറ്റിൽമെൻറ്റ് എന്നാണ് അറിയപ്പെടുന്നത്. ഇത് കൊണ്ടുവന്ന വർഷം, ബ്രിട്ടീഷുകാർ ഇത് നടപ്പിലാക്കുന്ന വർഷം ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നിലാണ്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ ബ്രിട്ടീഷുകാർ ഇന്ത്യക്കാരായ കർഷകർക്ക് നേരെ നടപ്പിലാക്കുന്ന ഒരു വ്യവസ്ഥയാണ് ഏത്? ശാശ്വത ഭൂനികുതി വ്യവസ്ഥ. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് പെർമനന്റ് ലാൻഡ് റവന്യൂ സെറ്റിൽമെന്റ്. അപ്പോൾ ഈ പെർമനന്റ് ലാൻഡ് റവന്യൂ സെറ്റിൽമെന്റ് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ നടപ്പിലാക്കിയ പ്രദേശങ്ങൾ ഒന്ന് ബംഗാൾ, രണ്ട് ബീഹാർ, പിന്നീട് ഒറീസ. ഇതാരാണ് നടപ്പിലാക്കിയതെന്ന് ചോദിച്ചാൽ പറയണം ലോർഡ് കോൺവാലിസ്. കോൺവാലിസ് പ്രഭുവാണ് ഈ ഒരു വ്യവസ്ഥ നടപ്പിലാക്കിയത്. അപ്പോൾ ഇത് നടപ്പിലാക്കിയ പ്രദേശങ്ങൾ, അതായത് ശാശ്വത ഭൂനികുതി വ്യവസ്ഥ നടപ്പിലാക്കിയ പ്രദേശങ്ങൾ ബംഗാളും ബീഹാറും ഒറീസയിലുമാണ്. ആരാണ് ഈ വ്യവസ്ഥ നടപ്പിലാക്കിയത്? ഉത്തരം പറയേണ്ടത് കോൺവാലിസ് പ്രഭുവാണ്. കോൺവാലിസ് പ്രഭുവാണ് ഈ ഒരു വ്യവസ്ഥ നടപ്പിലാക്കിയത്. അതായത് ഈ ഒരു വ്യവസ്ഥയുടെ പ്രത്യേകത, ഇത് ഭൂ ഉടമകളായിരുന്ന സമീന്ദാന്മാർ ബ്രിട്ടീഷുകാർക്ക് വേണ്ടി ഉയർന്ന നിരക്കിൽ കർഷകരിൽ നിന്നും നികുതി പിരിച്ചിരുന്നു എന്നതാണ് ഈ ഒരു ശാശ്വത ഭൂനികുതി വ്യവസ്ഥയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. രണ്ട്, വിളവ്. നമുക്കറിയാലോ, ഓരോ തവണയും കൃഷി ചെയ്യുമ്പോൾ ഇപ്പം ചിലപ്പോൾ കൂടുതൽ കിട്ടും, ചിലപ്പോൾ നഷ്ടം വന്നെന്നിരിക്കാം. പക്ഷെ അതിൻ്റെ ഏറ്റക്കുറച്ചിലുകളൊന്നും കണക്കാക്കാതെയുള്ള നികുതി വ്യവസ്ഥയായിരുന്നു ഇത്. അങ്ങനെ ഒരു നിശ്ചിത തുക കർഷകരിൽ നിന്നും നിർബന്ധിതമായി സമീന്ദാർമാർ ബ്രിട്ടീഷുകാർക്ക് വേണ്ടി നികുതി പിരിച്ചിരുന്നു എന്നതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. ഓക്കെയാണ്. അടുത്തത് രണ്ടാമതൊരു നികുതി വ്യവസ്ഥയാണ് നമ്മൾ പറയാൻ പോകുന്നത്. അതാണ് റയട്ട് വാരി സമ്പ്രദായം. റയട്ട് വാരി സമ്പ്രദായം കൊണ്ടുവരുന്ന വർഷം, ബ്രിട്ടീഷുകാർ ഇന്ത്യക്കാർക്ക് നേരെ, ഇന്ത്യയിലെ കർഷകർക്ക് നേരെ കൊണ്ടുവരുന്ന ഒരു വർഷം അത് ആയിരത്തി എണ്ണൂറ്റി ഇരുപതിലാണ്. ഈ ആയിരത്തി എണ്ണൂറ്റി ഇരുപതിൽ ഇത് ദക്ഷിണേന്ത്യയിലാണ് നടപ്പിലാക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി ഇരുപതിൽ ദക്ഷിണേന്ത്യയിലും അതേപോലെ ഡെക്കാണിലുമാണ് ഈ ഒരു സമ്പ്രദായം നടപ്പിലാക്കുന്നത്. അന്ന് തോമസ് മൺട്രോയും അലക്സാണ്ടർ റീഡുമാണ് ഈ ഒരു കാലഘട്ടത്തിൽ ഇവിടുത്തെ ഭരണാധികാരിയായിരുന്നത്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ കർഷകരെ ഭൂ ഉടമകളായി പരിഗണിച്ചു എന്നതാണ് ഒരു പ്രത്യേകത. പിന്നെ ബ്രിട്ടീഷുകാർ കർഷകരിൽ നിന്നും നേരിട്ട് നികുതി പിരിച്ചു. നികുതി നൽകുന്നതിൽ ആരെങ്കിലും വീഴ്ച വരുത്തിയാൽ അവരുടെ ഭൂമി ബ്രിട്ടീഷുകാർ പിടിച്ചെടുക്കും. ആയിരത്തി എണ്ണൂറ്റി ഇരുപതിലാണ് ഈ നിയമം വരുന്നത്. മൺട്രോയും അതേപോലെ അലക്സാണ്ടർ റീഡുമാണ് അന്നത്തെ ഭരണാധികാരികളായിരുന്നത്. അത് ദക്ഷിണേന്ത്യയിലും ഡക്കാണിലുമാണ് ഈ വ്യവസ്ഥ നടപ്പിലാക്കിയത്. ഇനി അടുത്ത മൂന്നാമതൊരു വ്യവസ്ഥയെക്കുറിച്ച് നമ്മൾ പറയുന്നത് മഹൽവാരി വ്യവസ്ഥയെക്കുറിച്ചാണ്. മഹൽവാരി സമ്പ്രദായം ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി രണ്ട് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി രണ്ടിലാണ് ഇത് മധ്യേഷ്യ ദക്ഷിണേന്ത്യയിലല്ല, അത് ഉത്തരേന്ത്യയിലും മധ്യേഷ്യയിൽ മധ്യേന്ത്യയിലും പഞ്ചാബിലുമാണ് നടപ്പിലാക്കിയത്. അവിടെ മക്കൻസി ആയിരുന്നു, അതായത് ഹോർട്ട് മക്കൻസി ആയിരുന്നു ഭരണാധികാരി. ഇവിടെ പ്രത്യേകത, ഗ്രാമങ്ങളുണ്ടല്ലോ, ഓരോ ഗ്രാമങ്ങളെയും ചെറിയ യൂണിറ്റുകളാക്കി അവർ മാറ്റി. എന്നിട്ട് അവർ ഓരോ യൂണിറ്റിനും എത്ര രൂപയാണ് നികുതി, ടാക്സ് എന്ന് അവർ തീരുമാനിച്ച് അത് പിരിച്ചെടുക്കാനുള്ള സംവിധാനങ്ങൾ ചെയ്തു. നികുതിയിൽ ആരെങ്കിലും വീഴ്ച വരുത്തിയാൽ ആ പ്രദേശത്തെ ബ്രിട്ടീഷ് ഇന്ത്യയോട്, അതായത് ബ്രിട്ടീഷുകാരുടെ അധീനതയിലുള്ള പ്രദേശത്തോട് കൂട്ടിച്ചേർക്കും. അതായത് നികുതി കൊടുത്തില്ലെങ്കിൽ പ്രദേശം നഷ്ടപ്പെടും എന്ന് പറയുന്ന ഒരു സമ്പ്രദായമായിരുന്നു ഏത്? മഹൽവാരി സമ്പ്രദായം. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിരണ്ടിലാണ് ഇങ്ങനെ ഒരു സമ്പ്രദായം വന്നത്. ക്ലിയർ ആകുന്നുണ്ട്. അപ്പോൾ അടുത്ത ചോദ്യത്തിലേക്ക് നമുക്ക് പോകാം. അപ്പോൾ അല്ല, ഈ ചോദ്യത്തിൻ്റെ ആൻസർ നമ്മൾ പറഞ്ഞില്ല അല്ലേ, നമ്മളതിൻ്റെ എക്സ്പ്ലനേഷനാണ് കേട്ടത്. ഇനി നമുക്ക് രണ്ടാമത്തെ ഒന്നാമത്തെ ചോദ്യത്തിൻ്റെ ആൻസറിലേക്ക് പോകാം. ഒന്നാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഇവിടെ രണ്ടെന്ന് കൊടുത്തിരിക്കുന്നു, ഒന്നാണ്. ഒന്നാമത്തെ ക്വസ്റ്റിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഇവിടെ നോക്കാം. നമുക്ക് ഇതെല്ലാം നോക്കി വരുമ്പോൾ നമ്മൾ മൂന്ന് വ്യവസ്ഥകളെക്കുറിച്ച് പഠിച്ചു. അപ്പോൾ നമുക്ക് മനസ്സിലാകും ഇതിൽ ശരിയായ പ്രസ്താവന എന്ന് പറയുന്നത് എ ആണ്. ശരിയായ പ്രസ്താവന എ ആണ്. അപ്പോൾ എ നമുക്ക് മാർക്ക് ചെയ്യാം. എ ആണ് ഇവിടെ ശരിയായ പ്രസ്താവന. ഇതാണ്. എന്താണ് ശരിയായ പ്രസ്താവന എന്ന് വായിച്ചു നോക്കി എല്ലാവരും. ബംഗാളിൽ നടപ്പിലാക്കിയ ഭൂനികുതി വ്യവസ്ഥയാണ് ശാശ്വത ഭൂനികുതി വ്യവസ്ഥ. ബംഗാളിൽ മാത്രമല്ലല്ലോ, എവിടെയൊക്കെയാണ് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ എവിടെയൊക്കെയാണ് നടപ്പിലാക്കിയത്? ബംഗാള്, ബീഹാർ, ഒറീസ. അപ്പം റയട്ട് വാരി എവിടെയൊക്കെയായിരുന്നു, അതേപോലെ തന്നെ മഹൽ വാരി എവിടെയൊക്കെയായിരുന്നു, അതേപോലെ ശാശ്വത ഭൂനികുതി വ്യവസ്ഥ പെർമനൻറ്റ് റവന്യൂ സെറ്റിൽമെൻറ്റ് എവിടെയൊക്കെയായിരുന്നു എന്നതെല്ലാം നമ്മൾ കറക്റ്റായിട്ട് പഠിച്ചു. ഇങ്ങനെ ഓരോ ചോദ്യമായി പഠിച്ചു പോകണം. അതായത് പരമാവധി ഇത്തരത്തിൽ നമ്മൾ എത്രത്തോളം ചോദ്യങ്ങൾ പഠിക്കാൻ കഴിയുമോ അത്രത്തോളം നമുക്ക് ഈ കമ്പനി ബോർഡ് എൽ ജി എസ് നമ്മുടെ കയ്യിലിരിക്കും എന്നുള്ളതാണ്. നമുക്ക് രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് നമ്മൾ പോകുന്നു. രണ്ടാമത്തെ ചോദ്യം എന്താണെന്ന് നോക്കാം. ഇത് നമ്മുടെ രണ്ടാമത്തെ ചോദ്യമാണ്. ചോദ്യം, കല്ലുമാല പ്രക്ഷോഭത്തിന്റെ നേതാവ്? ഇവിടെ ഒന്ന് എന്ന് ടൈപ്പ് ചെയ്തിരിക്കുന്ന ടൈപ്പിംഗ് മിസ്റ്റേക്ക് ആണ്. കല്ലുമാല പ്രക്ഷോഭത്തിന്റെ നേതാവ് ആരാണ്? കല്ലുമാല പ്രക്ഷോഭം ആരാണ് കൊണ്ടുവന്നത് എന്നതാണ് ചോദ്യം. കല്ലുമാല പ്രക്ഷോഭത്തിന്റെ നേതാവ് ആര് എന്നിപ്പോൾ നാല് ഓപ്ഷനുകളുണ്ട്. അപ്പോൾ നമുക്ക് ഉത്തരത്തിലേക്ക് വരാം. കല്ലുമാല പ്രക്ഷോഭത്തിന്റെ നേതാവ് ആര് എന്ന് ചോദിച്ചാൽ നമുക്ക് ഉത്തരം അയ്യങ്കാളിയാണ്. അയ്യങ്കാളിയാണ് കല്ലുമാല പ്രക്ഷോഭത്തിന്റെ ആ ആര് നേതാവ്. അപ്പോൾ അയ്യങ്കാളിയെക്കുറിച്ച് വ്യക്തമായി നമുക്ക് പരീക്ഷകളിൽ ചോദ്യങ്ങളുണ്ട്, കൃത്യമായി പഠിക്കേണ്ടതാണ് അയ്യങ്കാളിയെക്കുറിച്ച്. അപ്പോൾ ഈ ചോദ്യത്തിൻ്റെ ഉത്തരം അയ്യങ്കാളിയാണ്. ഇനി നമുക്ക് അയ്യങ്കാളിയെക്കുറിച്ച് കേൾക്കേണ്ടതുണ്ട്. അയ്യങ്കാളിയെക്കുറിച്ച് നമുക്ക് കേൾക്കാം. അപ്പോൾ ദാ അയ്യങ്കാളിയെക്കുറിച്ച് പറയാൻ വേണ്ടി പോകുന്നു, ശ്രദ്ധിക്കാം. ആളിക്കത്തിയ തീപ്പൊരി എന്നറിയപ്പെടുന്ന കേരള നവോത്ഥാന നായകൻ ആരാണ്?
ആളിക്കത്തിയ തീപ്പൊരി എന്നറിയപ്പെടുന്ന കേരള നവോത്ഥാന നായകനാണ് അയ്യങ്കാളി. തിരുവനന്തപുരം ജില്ലയിലെ വെങ്ങാനൂർ എന്ന് പറയുന്ന പ്രദേശത്താണ് അദ്ദേഹം ജനിക്കുന്നത്. ഹരിജനങ്ങൾക്ക് വേണ്ടി ശബ്ദമുയർത്തിയ നേതാവാണ്. ഹരിജനങ്ങൾക്ക് വേണ്ടി ശബ്ദമുയർത്തിയ അധസ്ഥിത വിഭാഗമായ ഹരിജനങ്ങൾക്ക് വേണ്ടിയിട്ട് ശബ്ദമുയർത്തിയ കേരള നവോത്ഥാന നായകൻ, ആളിക്കത്തിയ തീപ്പൊരി എന്നറിയപ്പെടുന്ന കേരള നവോത്ഥാന നായകൻ തിരുവനന്തപുരം ജില്ലയിലെ വെങ്ങാനൂരിലാണ് അദ്ദേഹം ജനിക്കുന്നത്. ശ്രദ്ധിച്ച് കേൾക്കേണ്ടതുണ്ട്. ഏതൊരു പി എസ് സി പരീക്ഷയിലും കേരള നവോത്ഥാനം, കേരള ചരിത്രം പഠിക്കാനുണ്ടെങ്കിൽ നിർബന്ധമായും നിങ്ങൾ അയ്യങ്കാളിയെക്കുറിച്ചുള്ള മുഴുവൻ വിവരങ്ങളും പഠിച്ചിരിക്കണം. അദ്ദേഹവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും നമ്മൾ പഠിക്കേണ്ടതുണ്ട്. അദ്ദേഹത്തിൻ്റെ വീട്ടുപേര്, അദ്ദേഹത്തിൻ്റെ സ്ഥലം, അദ്ദേഹത്തിൻ്റെ സമരങ്ങൾ, ഇതെല്ലാം നമ്മൾ പഠിക്കേണ്ടതുണ്ട്. ഈ ചോദ്യത്തിലൂടെ ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നത് സവർണ മേധാവിത്വത്തിനെതിരെ പോരാടിയ ഹരിജനൻ ആയ നേതാവ്, ഹരിജന നേതാവ്, ഹരിജനങ്ങൾക്ക് വേണ്ടി ശബ്ദമുയർത്തിയ നേതാവ്, ആളിക്കത്തിയ തീപ്പൊരി എന്നറിയപ്പെടുന്ന കേരള നവോത്ഥാന നായകൻ, സവർണാധിപത്യത്തിനെതിരെ വില്ലുവണ്ടി സമരം പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. വില്ലുവണ്ടി സമരം വർഷമടക്കം പഠിക്കണം. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന് വർഷം, ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന്. വില്ലുവണ്ടി സമരം എവിടെ നിന്ന്? വില്ലുവണ്ടി കണ്ടിട്ടില്ലേ? ആ, കണ്ടിട്ടുണ്ട്. വില്ലുവണ്ടി സമരം എവിടെ നിന്ന് എങ്ങോട്ടായിരുന്നു? വെങ്ങാനൂർ മുതൽ കവടിയാർ കൊട്ടാരം വരെ. വെങ്ങാനൂർ മുതൽ കവടിയാർ കൊട്ടാരം വരെ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിലാണ് സമരം. ചാലിയം, ചാലിയം തെരുവ് ലഹളയുടെ സൂത്രധാരൻ, നെടുമങ്ങാട് ചന്തലഹളയുടെ സൂത്രധാരൻ, അതെല്ലാം നയിക്കുന്നത് ഇദ്ദേഹമാണ്. തിരുവിതാംകൂറിൽ കർഷക തൊഴിലാളികളുടെ ആദ്യത്തെ സമരം, ആദ്യത്തെ പണിമുടക്ക് സമരം നയിച്ച വ്യക്തി ആര്? ഉത്തരം അയ്യങ്കാളി. തിരുവിതാംകൂറിൽ, ഇന്ന് തിരുവനന്തപുരം ഉൾപ്പെടുന്ന തിരുവിതാംകൂറിൽ കർഷക തൊഴിലാളികളുടെ ആദ്യത്തെ പണിമുടക്ക് സമരത്തിന് നേതൃത്വം നൽകിയ നേതാവ് ആര് എന്ന് ചോദിച്ചാൽ ഉത്തരം പറയണം, അത് അയ്യങ്കാളിയാണ്. ഈ അയ്യങ്കാളി പ്രജാസഭ, ശ്രീമൂലം പ്രജാസഭയിൽ ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ അംഗമാകുന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ അദ്ദേഹം പ്രജാസഭയിൽ അംഗമാകുന്നു. പ്രജാസഭയിൽ അംഗമാകുന്ന ആദ്യത്തെ ഹരിജനാര് എന്ന് ചോദിച്ചാൽ നമുക്ക് ഉത്തരമുണ്ട്, അത് അയ്യങ്കാളിയാണ്. ആധുനിക ദളിതരുടെ പിതാവ് എന്നറിയപ്പെടുന്നു. ആധുനിക ദളിതരുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആളിക്കത്തിയ തീപ്പൊരി എന്നറിയപ്പെടുന്ന കേരള നവോത്ഥാനൻ, അധസ്ഥിത വിഭാഗമായ ഹരിജനങ്ങൾക്ക് വേണ്ടി ശബ്ദമുയർത്തുന്ന, അവർക്ക് വേണ്ടിയിട്ട് എന്താ പറയുക, അവരെ മുൻധാരയിലേക്ക്, സമൂഹത്തിൻ്റെ മുൻധാരയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി അഹോരാത്രം ചിന്തിക്കുകയും പരിശ്രമിക്കുകയും ചെയ്ത നേതാവാണ്, അനിഷേധ്യനായ നേതാവാണ്. ഈ ചിത്രത്തിൽ കാണുന്നത് അയ്യങ്കാളിയാണ്. ആധുനിക ദളിതരുടെ പിതാവെന്നറിയപ്പെടുന്നു. വില്ലുവണ്ടി സമരം, തൊണ്ണൂറാം ആണ്ട് സമരം, ഇതെല്ലാം അയ്യങ്കാളിയുടെ നേതൃത്വത്തിൽ നടന്ന പ്രശസ്തങ്ങളായ സമരങ്ങളാണ് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. എന്താണ് ഈ കല്ലുമാല സമരം എന്ന് നമുക്ക് കേൾക്കേണ്ടതുണ്ട്. എന്താണ് കല്ലുമാല സമരം എന്ന് നമുക്ക് നോക്കാം.
കല്ലുമാല സമരം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച്. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിനാണ് കല്ലുമാല സമരം നടക്കുന്നത്. എന്താണ് കല്ലുമാല സമരം? നമുക്ക് നോക്കാം. അയ്യങ്കാളിയുടെ നേതൃത്വത്തിൽ നടന്ന സമരമാണ് എന്ന് നമ്മൾ പറഞ്ഞു. ഇതിനുള്ള കാരണം പിന്നോക്ക ജാതിയിൽപ്പെട്ട സ്ത്രീകൾക്ക് സ്വർണത്തിലോ വെള്ളിയിലോ ഉള്ളതായ ആഭരണങ്ങൾ ധരിക്കാൻ പാടില്ല. അവർ ഈ താഴ്ന്ന ജാതിയിലേതാണ് എന്ന് അറിയിക്കത്തക്ക രീതിയിൽ കല്ലുകൊണ്ടോ കുപ്പിച്ചില്ലുകൾ കൊണ്ടോ ഉള്ള ആഭരണങ്ങൾ മാത്രമേ, മാലകളാണ് കൂടുതലായും ഇങ്ങനെ ഉപയോഗിക്കാവൂ എന്ന ഒരു ഒരു സ്ഥിതിഗതി ഉണ്ടായിരുന്നു. അതൊരു ശരിയായ രീതിയല്ല എന്ന് മനസ്സിലാക്കാൻ നമുക്ക് കഴിയുന്നുണ്ട്. സ്വർണം, വെള്ളി എന്നിവയിലുള്ള ഒരു ആഭരണങ്ങളും താഴ്ന്ന ജാതിയിൽപ്പെട്ടവർ ഉപയോഗിക്കാൻ പാടില്ല. ഇതിനെതിരെയാണ് അയ്യങ്കാളിയുടെ പ്രതിഷേധമുണ്ടാകുന്നത്. അദ്ദേഹം അദ്ദേഹം ഈ അങ്ങനെയുള്ള, അതായത് ഹരിജനങ്ങളോട്, താഴ്ന്ന ജാതിയിൽപ്പെട്ട സ്ത്രീകളോട്, കല്ലുമാല ധരിക്കുന്നവരോട് അത് പൊട്ടിച്ചെറിയാൻ ആഹ്വാനം ചെയ്യുന്നു. ഇത് സവർണരായ വ്യക്തികളെ പ്രകോപിപ്പിക്കുന്നു. അവർ ആ പ്രതിഷേധത്തെ, അവർണരുടെ പ്രതിഷേധത്തെ സവർണർ അടിച്ചമർത്താൻ ശ്രമിക്കുന്നു. അതൊരു പ്രക്ഷോഭമായി മാറുന്നു, കലാപമായി മാറുന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് ഡിസംബർ പത്ത് തീയതി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, പഠിക്കണം. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് ഡിസംബർ പത്താം തീയതി അയ്യങ്കാളിയുടെ നിർദ്ദേശപ്രകാരം അവർണ സ്ത്രീകൾ ഒത്തുകൂടി കല്ലുമാല പൊട്ടിച്ചെറിയുന്നു. അങ്ങനെ ഇത് ഭയങ്കര സക്സസ് ആയ ഒരു സമരമായി മാറുന്നു. പെരിനാട് ലഹള എന്നും അറിയപ്പെടുന്ന ഈ ഒരു സമരം നടക്കുന്ന ദിവസം ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് ഡിസംബർ പത്താണ് എന്ന് നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. ഈ കല്ലുമാല സമരത്തിൻ്റെ സൂത്രധാരനും കല്ലുമാല സമരത്തിൻ്റെ നായകനും ആര് തന്നെയാണ്? നമ്മുടെ അയ്യങ്കാളി തന്നെയാണ്.